ജയിലിലിരുന്നു കൊണ്ട് അവസാനമായി തിമോഥെയോസിന് രണ്ടാമത്തെ ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ അതിന്റെ രണ്ടാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങളിൽ ഇപ്രകാരം പറയുകയാണ്: ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നു എൻ്റെ സുവിശേഷം. മറ്റൊന്നും പറയാനായിട്ടില്ല. സുവിശേഷത്തിന് വേണ്ടിയിട്ട് ജീവിതത്തെ സമർപ്പിച്ചവനായ പൗലോസ് പറയുന്നത്, എനിക്ക് പറയാനുള്ള സുവിശേഷം മറ്റൊന്നുമല്ല, വാഗ്ദത്തപ്രകാരം ദാവീദിന്റെ സന്തതിയായി ഭൂമിയിൽ വന്ന് ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവാകുന്നു എൻ്റെ സുവിശേഷം. ആ യേശുവിനെ ഓർത്തുകൊള്ളുവിൻ. എന്നാൽ ഇന്ന് നാം ശ്രദ്ധിച്ചു നോക്കുക, ഇന്നത്തെ സുവിശേഷ പ്രസംഗകന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സുവിശേഷ പ്രസംഗം എന്താണ്? കയ്യിൽ തൂവാല എടുത്ത് ജനങ്ങളുടെ ഇടയിൽ വീശി എന്തൊക്കെയോ പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി, അവിടെയുള്ള മുറികൾ, അവിടെ വെച്ച് കാണുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള മണിക്കൂറുകളെടുത്ത് സമയം നഷ്ടപ്പെടുത്തി ജനങ്ങളെ മറ്റൊരു സുവിശേഷത്തിലേക്ക് നയിക്കുന്ന കള്ള സുവിശേഷകന്മാർ ഉള്ളിടത്തോളം കാലം സത്യസുവിശേഷം ജനം മനസ്സിലാക്കാതെ പോവുകയാണ്. ഈ തട്ടിപ്പുകളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആയതുകൊണ്ട് അല്പപ്രാണരായ വിശ്വാസികൾ വഴിതെറ്റി കടന്നു പോകുന്ന അനുഭവങ്ങളും കാണുന്നു. താൽക്കാലികമായ വിടുതലുകൾ മാത്രം മതി അവർക്ക്. എന്നാൽ അവസാനം മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട് അല്പ നാളുകൾക്കുള്ളിൽ തൻ്റെ ശിരസ് റോമൻ പട്ടാളക്കാർ വെട്ടി എറിയും എന്ന് മനസ്സിലാക്കുമ്പോഴും അവസാന ശ്വാസത്തിലും പറയാനുള്ളത് ഒന്ന് മാത്രമായിരുന്നു: കയ്യിൽ ചങ്ങല ധരിച്ചിരിക്കുമ്പോഴും ഞാൻ ബന്ധനസ്ഥനായിരിക്കുന്നു, എന്നാൽ രക്ഷിക്കുന്ന ക്രിസ്തുവിൻ്റെ വചനത്തിന് ബന്ധനങ്ങളില്ല, അതെല്ലാവരെയും സ്വതന്ത്രമാക്കുന്നതാണ്. ആ യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, അതാണ് സത്യസുവിശേഷമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. ഈ നാളുകളിൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ നമുക്ക് സൂക്ഷിക്കാം. സുവിശേഷ നിമിത്തം ജയിലിലായിരിക്കുമ്പോഴും താൻ പറയുകയാണ്, സുവിശേഷം മനുഷ്യന് രക്ഷ നൽകുന്നതാണ്. ഇത്രയേറെ കഷ്ടതകളിലൂടെ കടന്നുപോയിട്ടും താൻ മനസ്സിലാക്കി യേശു രക്ഷകനാണ്, വിടുവിക്കുന്നവനാണ്. യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം തൻ്റെ ജീവിതത്തിൽ ആഴമായി താൻ ഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ കർത്താവിന് വേണ്ടി ത്യാഗം സഹിക്കുവാനായി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ആ കർത്താവിൻ്റെ സ്നേഹം ആഴമായി ഗ്രഹിച്ചുകൊണ്ട് തന്നെ പാപത്തിൽ നിന്നും മത അന്ധതയിൽ നിന്നും വിടുവിച്ച കർത്താവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ ഇടയായിത്തീരുകയാണ്. യേശു നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്കെല്ലാമുണ്ട്. പ്രവചനങ്ങളുടെയും തട്ടിപ്പുകളുടെയും പിന്നാലെ കടന്നുപോയി ജീവിതത്തെ അന്ധതയിലേക്ക് അടയ്ക്കാൻ ഇടയാകരുത്. തക്ക സമയങ്ങളിൽ ദൈവം നമ്മോട് സംസാരിപ്പാൻ ശക്തനാണ്. തിരുവചനങ്ങളിലൂടെ തൻ്റെ അഭിഷിക്തന്മാരിലൂടെ നമ്മോട് തന്നെ ദൈവം നേരിട്ട് സംസാരിക്കും. എന്നാൽ ദൈവം സംസാരിക്കുന്നത് കേൾക്കുവാനുള്ള അകലത്തിൽ നാം ആയിരിക്കുക. വളരെ ദൂരത്തിൽ നിന്നാൽ നമുക്കൊത്തിരി മീഡിയേറ്റേഴ്സിൻ്റെ ആവശ്യം വന്നേക്കാം. എന്നാൽ ഏറ്റവും അടുത്ത് നിന്നാൽ ദൈവശബ്ദം നാം കേൾക്കും. സത്യസുവിശേഷം വിട്ട് വ്യതിചലിക്കാതിരിക്കാം. യേശു വരാൻ സമയമായി. അവിടുത്തെ സന്നിധിയിൽ വിശുദ്ധിയോടെ, പ്രാർത്ഥനയോടെ, വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ നമുക്ക് ഒരുങ്ങാം, കാത്തിരിക്കാം. ദൈവം നമുക്ക് കൃപ നൽകട്ടെ. God bless you.